അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ ഇപ്പം ഇനി ഏത് ഡ്രസ്സുകളാണോ സ്കൂളിലേക്ക് ഇടേണ്ടത്, ടീച്ചർമാർ ഇടേണ്ടത്, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഇടേണ്ടത്? ഇപ്പോൾ ഹിജാബ് ഇട്ട് വന്നപ്പോൾ അതിനൊരു തർക്കം, ശബരിമലയിലെ ക്ക് പോണ കുറച്ച് വിദ്യാർത്ഥികൾ കറുപ്പിട്ട് വന്നപ്പോൾ അതിനൊരു കുഴപ്പം, ഇപ്പം അതാ ചുരിദാറിട്ട് വന്നൊരു അധ്യാപകനെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നിരിക്കുന്നു.
റിപ്പോർട്ട്. ചുരിദാർ ധരിച്ചെത്തിയ പ്രധാന അധ്യാപികയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചില്ലെന്നൊരു പരാതി. കൊട്ടാരക്കരയാണ് സംഭവം. കൊട്ടാരക്കര നടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപിക സിന്ധു എസ് നായർക്കാണ് മോശം അനുഭവം ഉണ്ടായത്. സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് ഗേറ്റ് കീപ്പർ അധ്യാപികയെ തടഞ്ഞതെന്നാണ് ആരോപണം. പോലീസ് എത്തിയാണ് അധ്യാപികയെ സ്കൂളിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ അധ്യാപികയെ തടഞ്ഞിട്ടില്ല എന്നാണ് സ്കൂൾ മാനേജറുടെ വിശദീകരണം. എ വി ജയശങ്കറുണ്ട്. എ വി ജയശങ്കർ, അതെന്താണ് ചുരിദാർ ഇട്ടുകൊണ്ടൊരു അധ്യാപിക സ്കൂളിലേക്ക് വന്നാല്?
ആ, ഡോക്ടർ അരുൺ, അത് തന്നെയാണ് നമുക്കും ഈ സംഭവം അറിഞ്ഞപ്പോൾ തോന്നിയത്. കാരണം സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമങ്ങൾക്കനുസരിച്ച് അധ്യാപകർക്ക് ചുരിദാറിടാൻ ഒരു തരത്തിലുള്ള വിലക്കുമില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് കൊട്ടാരക്കര നടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി
ഇനി അത് മാത്രമല്ല, സാരിയേക്കാളും എത്രയോ നല്ലൊരു വസ്ത്രം തന്നെയാണ് അല്ലേ നമ്മുടെ ചുരിദാർ. ശരീരഭാഗങ്ങൾ എവിടെയും കാണാതെ മറക്കേണ്ടവിടൊക്കെ മറച്ച് നല്ല രീതിയിൽ ഇട്ട് പോകാൻ. ആ മിസ്സാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ചുരിദാർ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കൈയൊക്കെ നല്ല ഇറക്കത്തിൽ, ഷാളെല്ലാം നല്ല രീതിയിൽ പിൻ ചെയ്ത്, നല്ല പാൻറ്റൊക്കെ നല്ല ഇറക്കിയിട്ട് നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു ടീച്ചർ സ്കൂളിലേക്ക് വന്നിരിക്കുന്നത്. അതിട്ടിട്ട് വരാൻ പാടില്ല എന്ന്. അപ്പോൾ പിന്നെ ഏത് ഡ്രസ്സാണ്? സാരി നമ്മൾ ഉടുത്ത് പോവുകയാണെന്ന് വിചാരിക്കുക, ഈ സാരി തന്നെ എത്രയോ മോശമായിട്ട് ഉടുക്കുന്ന ആളുകളുണ്ടല്ലേ. കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ കാണിച്ച് ഒരെണ്ണം പുറത്തേക്കിട്ട് വയറ് കാണിച്ച് അങ്ങനെ വൃത്തിയില്ലാതെ ഉടുക്കുന്ന ആളുകളുണ്ട്. സാരി നമ്മൾ പറയും, നമ്മുടെ കേരളത്തിലത്തെ ഒരു ഇതാണ് സെറ്റ് സാരി, സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സാരി എന്നൊക്കെ പറയുമ്പോഴും അതിനെ മോശമായിട്ട് ഉടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അതേ സ്ഥാനത്ത് ഈ ടീച്ചർ വന്നിരിക്കുന്നത് നല്ല എല്ലായിടവും മറച്ച് രണ്ട് സൈഡും ചുരിദാറിൻ്റെ ഷാള് പോലും പിൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. മാറ് പോലും മറച്ചിട്ടാണ് വന്നിരിക്കുന്നത്, തുറന്നു കാട്ടിയിട്ട് കൂടിയില്ല. ഇപ്പോഴത്തെ ചുരിദാർ പോലും ഷാളിടാതെ ഉള്ള രീതിയിലൊക്കെയാണ് ഓരോരുത്തർ ഇട്ട് നടക്കുന്നത്, കൈയില്ലാത്ത ചുരിദാറുകൾ. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ ടീച്ചർ നല്ല കൈയൊക്കെ ഉള്ള നല്ല ചുരിദാർ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ടീച്ചർ പുറത്ത്. അതെന്താണാവോ ഇനി ഈ പറയുന്ന എച്ച് എമ്മിന്, മാനേജർക്ക് ഇനി ചിലപ്പോൾ ടീച്ചറുടെ എവിടെയും കാണുന്നില്ല എന്നുള്ളൊരു വിഷമം കൊണ്ടാണാവോ ടീച്ചർ ചുരിദാറിട്ട് വന്നപ്പോൾ പുറത്ത് നിർത്തിയത്, അല്ലെങ്കിൽ കയറണ്ടെന്ന് പറഞ്ഞത് എനിക്കറിയില്ല അല്ലേ. സാരി ഉടുത്ത് വന്നാലല്ലേ എവിടെയെങ്കിലുമൊക്കെ കാണുള്ളൂ. ഇത് എവിടെയും കാണാൻ പറ്റാത്തുള്ള ഒരു ദേഷ്യമാണോ ടീച്ചർ ചുരിദാർ ഇട്ടിട്ട് അകത്ത് കയറണ്ട എന്ന് പറഞ്ഞതെന്നറിയില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് അങ്ങനെ തോന്നുന്നു. അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു വേഷം, മാന്യമായ വേഷം ഇട്ടിട്ട് ടീച്ചർമാർ വരുമ്പോൾ അത് അംഗീകരിക്കില്ലേ വേണ്ടത്? ചുരിദാർ ഇട്ടിട്ട് കയറാൻ പറ്റില്ല, സാരി ഉടുത്തിട്ടേ കയറാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് പുറത്ത് നിർത്തേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ എനിക്ക് തോന്നണത് ആൾക്ക് എന്തോ ഇവിടെ കാണേണ്ട കാര്യം കണ്ടില്ല, അത് കാരണം കൊണ്ട് പുറത്ത് നിർത്തി തോന്നുന്നു.